18ാം വയസ്സിൽ മുപ്പത്തിയൊന്നുകാരനെ വിവാഹം കഴിച്ച് സുരേഷ് ഗോപിയ്ക്കൊപ്പം കൂടിയതാണ് Radhika. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങിയ ആ ദാമ്പത്യം മുപ്പത്തിയഞ്ച് വർഷം പിന്നിടവേ ഭാര്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കണ്ണുകൾ നിറഞ്ഞ് ശബ്ദമിടറിപ്പോവുകയായിരുന്നു സുരേഷ് ഗോപിക്ക്. തന്നെ പുറത്ത് കാണും പോലെ തന്നെയാണ് താൻ വീടിനകത്തും. ദേഷ്യം വരുമ്പോൾ Radhika യെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ദേഷ്യപ്പെടും. എങ്കിലും അത് ആ നിമിഷം തന്നെ തീരുകയും ചെയ്യും. ആ പിണക്കം മനസ്സിൽ വെച്ചിരിക്കാൻ അവൾക്കോ എനിക്കോ സാധിക്കില്ല. മാത്രമല്ല, വീട്ടിൽ മൂന്ന് ജോലിക്കാരുണ്ടെങ്കിലും ഭക്ഷണം അവർ ഉണ്ടാക്കിയതാണെങ്കിലും Radhika വന്ന് ഒരു സ്പൂൺ കൊണ്ട് അതൊന്നിളക്കി ഒഴിച്ചു തന്നില്ലെങ്കിൽ തനിക്ക് ശരിയാകില്ല. ഇങ്ങനെയൊരു അവസ്ഥയിൽ താൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, മരിക്കുമ്പോൾ ഞാനാദ്യം മരിക്കണോ അവൾ മരിക്കണോ എന്ന്. കാരണം അവളില്ലാതെ ആ വീട്ടിൽ ഞാനെങ്ങനെ ജീവിക്കും? അതിനെനിക്ക് കഴിയില്ല എന്നാണ് suresh gopi പറഞ്ഞത്. ഇത് പറയവേ കണ്ണുകൾ നിറഞ്ഞ് ശബ്ദമിടറിപ്പോവുകയായിരുന്നു അദ്ദേഹത്തിന്. ദാമ്പത്യബന്ധത്തിൽ ആൺ പെൺ വ്യത്യാസങ്ങളോ തുല്യതയോ ഒന്നുമല്ല വേണ്ടത്, ആ ബന്ധം ദിവ്യമാണെന്നാണ് suresh gopi പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുപ്പത്തിയൊന്നാം വയസ്സിലാണ് suresh gopi വിവാഹിതനാകുന്നത്. വിവാഹ നിശ്ചയത്തിനായിരുന്നു ഇരുവരും ആദ്യമായി കണ്ടതും. അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് Radhika യുമായുള്ള വിവാഹം തീരുമാനിച്ചത്. വിവാഹിതയാകുമ്പോൾ പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു Radhika യുടെ പ്രായം. Radhika ഡിഗ്രി കോഴ്സിന് ജോയിൻ ചെയ്യുന്ന സമയത്താണ് വിവാഹാലോചനയുമായി സുരേഷ് ഗോപിയുടെ അച്ഛൻ വീട്ടിലേക്ക് ചെല്ലുന്നത്. എന്നാൽ Radhika യുടെ അച്ഛന്റെ അമ്മയും നടിയുമായ ആറന്മുള പൊന്നമ്മ കൊച്ചുമകൾക്ക് അധികം പ്രായമില്ല, ഉടനെ വിവാഹം കഴിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയക്കുകയായിരുന്നു. എന്നാൽ ദൈവനിയോഗം പോലെ ആ വിവാഹം നടന്നു. ഏകദേശം പത്തു പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട് സുരേഷ് ഗോപിയും Radhika യും തമ്മിൽ. സുരേഷ് ഗോപിയുടെ സങ്കല്പത്തിന് അനുസരിച്ചുള്ള പെൺകുട്ടിയെയാണ് അദ്ദേഹത്തിന് ലഭിച്ചതും. എണ്ണ തേച്ചു കുളിക്കുന്ന, മേക്കപ്പ് ഇടാത്ത, ലിപ്സ്റ്റിക് യൂസ് ചെയ്യാത്ത, ലൂസ് ടോപ്പും ജീൻസും ഇടാത്ത, ഒരു വലിയ മോഡേൺ ലൈഫൊന്നും ആഗ്രഹിക്കാത്ത, അതിനോട് ഒരു ക്രേസും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പെൺകുട്ടിയായിരിക്കണം തന്റെ ഭാര്യ എന്നാണ് suresh gopi പണ്ടൊരിക്കൽ ആഗ്രഹിച്ചിരുന്നത്. നേരെ മറിച്ച് സാരിയൊക്കെ ഉടുത്ത് എന്നും എണ്ണ തേച്ച് കുളിച്ച് തുളസിക്കതിരൊക്കെ ചൂടി സീതയെപ്പോലെ പതിവ്രതയായ ഒരു പെൺകുട്ടിയായിരിക്കണം തന്റെ ഭാര്യ എന്നാണ് വിവാഹ സങ്കല്പത്തെക്കുറിച്ച് suresh gopi പറഞ്ഞതും. അതുപോലൊരു പെൺകുട്ടിയെ തന്നെയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചതും. നടി മാലാ പാർവതിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ Radhika യ്ക്ക് വിവാഹത്തോടെ ഡിഗ്രിയുടെ എക്സാം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞ പാടെ ഗർഭിണിയായി. മരണപ്പെട്ട മകൾ Lakshmi അടക്കം അഞ്ചു കുഞ്ഞുങ്ങളായിരുന്നു ഇവർക്ക്. മകളുടെ വേർപാട് താങ്ങാൻ ആവുന്നതിനും അപ്പുറമായിരുന്നു. അധികം വൈകാതെ മറ്റു മക്കളും ജനിച്ചു. അങ്ങനെ പഠനം പൂർത്തിയാക്കാൻ Radhika യ്ക്ക് സാധിക്കാതെ വരികയായിരുന്നു. ഇന്ന് തിരുവനന്തപുരത്തെ Lakshmi എന്ന വീട്ടിൽ മൂത്ത മകൾ കഴിഞ്ഞേ മറ്റെന്തും ഇവർക്കുള്ളൂ എന്നാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഭാഗ്യ, ഭാവ്നി, ഗോകുൽ, മാധവ് എന്നിങ്ങനെ നാല് മക്കളാണ് Radhika യ്ക്കും സുരേഷ് ഗോപിക്കും ഇപ്പോഴുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.